ഇന്നത്തെ വിഷയം ഏകാദശി വ്രതം എന്നതാണ്. എങ്ങനെയാണ് ഏകാദശി വ്രതം നോൽക്കുന്നത്? ഈ വ്രതത്തിൻ്റെ ഫലസിദ്ധി എന്തൊക്കെയാണ്? രണ്ടു തരത്തിലാണ് കാലഗണന പരിഗണിക്കുന്നത്. അവ സൂര്യസഞ്ചാരക്രമം, ചന്ദ്രസഞ്ചാരക്രമം എന്നതനുസരിച്ചാണ്. അങ്ങനെ സൂര്യസംവത്സരം, ചാന്ദ്രസംവത്സരം എന്ന ബുദ്ധിക്ക് നിരക്കുന്ന കാലഗണനാ രീതി വേദക്കണ്ണായ ജ്യോതിശാസ്ത്രത്തിൽ നിന്നും നമുക്ക് ലഭ്യമായി. ആ ഗണിത പദ്ധതി അനുസരിച്ച് സ്വാഭാവികമായും സൗരമാസം, ചാന്ദ്രമാസം എന്നും കാലഗണന നിശ്ചയിക്കപ്പെട്ടു. ആ മാസക്കണക്കിൽ ഓരോ മാസങ്ങളിലും ഈ രണ്ട് പക്ഷങ്ങൾ ഉടലെടുത്തു. അവ വെളുത്തപക്ഷം അഥവാ ശുക്ലപക്ഷം, കറുത്തപക്ഷം അഥവാ കൃഷ്ണപക്ഷം എന്നിവകളാണ്. കറുത്തവാവ് അഥവാ അമാവാസി കഴിഞ്ഞു വരുന്ന ദിനങ്ങളെ വെളുത്തപക്ഷമെന്നും വെളുത്തവാവ് അഥവാ പൗർണമി കഴിഞ്ഞു വരുന്ന ദിനങ്ങളെ കറുത്ത പക്ഷമെന്നും അറിയപ്പെടുന്നു. ആ പക്ഷങ്ങളുടെ ആരംഭം പ്രതിപദം എന്ന ഒന്നാം തിഥി തൊട്ടാണ്. അങ്ങനെ ദിനങ്ങളുടെ സഞ്ചാരത്തോടൊപ്പം നാഴിക വിനാഴിക വ്യത്യാസത്തിൽ ഗണിച്ച് എണ്ണി വരുമ്പോൾ പതിനൊന്നാമത്തെ തിഥിയാണ് ഏകാദശി വരിക. ഏതു പക്ഷത്തിൽ വരുന്നു എന്നതനുസരിച്ച് ശുക്ലപക്ഷ ഏകാദശി എന്നും കൃഷ്ണപക്ഷ ഏകാദശി എന്നും രണ്ട് ഏകാദശികൾ ഒരു ചാന്ദ്രമാസത്തിൽ വരുന്നു. അങ്ങനെ പ്രതിവർഷം ഇരുപത്തിനാലോളം ഏകാദശികൾ ഉണ്ടാകും. ഇരുപത്തഞ്ചെണ്ണവും വരാറുണ്ട്. ഹൈന്ദവ വിശ്വാസങ്ങളിൽ ഏകാദശി ദിനത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ഈ ദിനത്തോടനുബന്ധിച്ച് അനുഷ്ഠിക്കുന്നതാണ് ഏകാദശി വ്രതം. ഗീതോപദേശം നടന്നതും ഈ തിഥിയിലാണെന്നാണ് വിശ്വാസം. സൂര്യോദയത്തിന് ദശമി ബന്ധമുള്ള ഏകാദശിക്ക് ഭൂരിപക്ഷ ഏകാദശി എന്നും ദ്വാദശി ബന്ധമുള്ള ഏകാദശിക്ക് ആനന്ദപക്ഷ ഏകാദശി എന്നും പറയുന്നു. ഏകാദശിയുടെ അവസാന പതിനഞ്ച് നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും കൂടിയ കാലത്തെ ഹരിവാസരമെന്നും വിളിച്ചു വരുന്നു. ഇഹലോക സൗഖ്യമാണ് പ്രധാനമായ ഫലസിദ്ധി. തലേന്ന്, അതായത് ദശമി ദിവസം ഒരിക്കലൂണെടുത്താണ് വ്രതാരംഭം. ഏകാദശി നാൾ ഒട്ടുമേ അരിയരുത് എന്നതുപോലെ പരിപൂർണമായി ഉപവാസമനുഷ്ഠിക്കണം. അവരവരുടെ ആരോഗ്യസ്ഥിതി മാനിച്ച് പഴങ്ങൾ കഴിക്കുന്നതിൽ തെറ്റില്ല. ധാന്യങ്ങൾ തീരെ പറ്റില്ല. അത്യാവശ്യം തുളസിയിലയിട്ട ജലം സേവിക്കാം. പുലർച്ചെ മൂന്ന് മണിയോടെ ഏകാദശി വ്രതം ആരംഭിക്കും.
രാവിലെ എണ്ണ തേക്കാതെ കുളിച്ച് ശുഭ്രവസ്ത്രം ധരിച്ച് പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് ഭഗവൻ നാമങ്ങൾ ചൊല്ലുക. വിഷ്ണു സഹസ്രനാമം, ഭഗവത്ഗീത, നാരായണീയം, ഭാഗവതം എന്നിവ വായിക്കുകയോ കേൾക്കുകയോ ചെയ്യുക. അങ്ങനെ ചെയ്യാൻ സാധിക്കാത്തവർ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രമോ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന മന്ത്രമോ അഖണ്ഡമായി ചൊല്ലുക. തുടർന്ന് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തണം. സത്സംഗം, ഭജന, മറ്റ് ക്ഷേത്ര ദർശനം എന്നിവ നടത്തി വരിക. വ്രതകാലത്ത് തറയിൽ ശയിക്കണം. മൈഥുനം വർജ്യമാണ്. പകലുറക്കവും വർജ്യമാണ്. ദ്വാദശി നാളിലെ സൂര്യോദയം വരെയാണ് വ്രതം. ദ്വാദശി നാൾ പാരണ വീട്ടിയ വ്രതം അവസാനിപ്പിക്കണം. ശുദ്ധപക്ഷ ഏകാദശിക്കാണ് ഉത്തമത്വം കൽപ്പിച്ചിരിക്കുന്നത്. ഗൃഹസ്ഥാശ്രമികൾ വെളുത്തപക്ഷ ഏകാദശിയും വാനപ്രസ്ഥർ, സന്യാസികൾ കറുത്തപക്ഷ ഏകാദശിയുമാണ് ആചരിക്കാറുള്ളത്. ഏകാദശി നോൽക്കുന്നവർക്ക് വ്രതാനുഷ്ഠാനം പരമൗഷധമായി കൽപ്പിച്ചിട്ടുണ്ട്. സംസാരാഖ്യ മഹാഘോര ദുഃഖിനാം സർവദേഹിനാം ഏകാദശുപവാസോയം നിർമ്മിതം പരമൗഷധം എന്നാണ് പ്രമാണം. പുരാണകഥകളിൽ ഏകാദശി എന്നത് മഹാവിഷ്ണുവിൽ നിന്നും ഉദ്ഭവിച്ച ദേവിയാണ്. വൈഷ്ണവ സമ്പ്രദായത്തിൽ എല്ലാ മാസവും അനുയോജ്യമാണെങ്കിലും മേടം, ധനു, മകരം, മീനം എന്നീ മാസങ്ങളിലൊന്നിൽ ഈ വ്രതം ആരംഭിക്കുന്നത് ഉത്തമമായി കരുതുന്നു. എന്നാൽ ഗുരുവായൂർ ഏകാദശി വൃശ്ചിക മാസത്തിലെ ശുക്ല ഏകാദശിയിലാണ്. അവിടുത്തെ പ്രതിഷ്ഠാദിനമായാണ് ഈ ദിനം കണക്കാക്കി വരുന്നത്. മനഃശുദ്ധിയോടെ അനുഷ്ഠിക്കുന്ന ഏകാദശി വ്രതം ഇഹലോക സൗഖ്യമാണ് പ്രധാനമായ ഫലസിദ്ധിയായി കണക്കാക്കുന്നത്. വിഷ്ണുപ്രീതി, പാപശാന്തി, സർവൈശ്വര്യം, രോഗശാന്തി, മനഃശാന്തി, കുടുംബസ്വസ്ഥത, ആയുരാരോഗ്യം, സമ്പത്ത്, കീർത്തി, ശത്രുനാശം, സന്താന സൗഭാഗ്യം എന്നിവയും ഫലമാണ്.